വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വടക്കഞ്ചേരിയിൽ പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു.
TB പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം മന്നമൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ പ്രതിഷേധ ധർണ NRG workers union ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി തമ്പു ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ പാർട്ടികളുടെ പിന്തുണയോടെ അല്ലാതെ അന്ന് കോൺഗ്രസിന് ഇന്ത്യ രാജ്യം ഭരിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യമുള്ള ഘട്ടത്തിലാണ് ഇടതുപക്ഷ പാർട്ടികൾ നിരുപാധികം പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചത് എന്നൊക്കെ നമുക്കറിയാം. അന്ന് ഇടതുപക്ഷ പാർട്ടികളുടെ നേതാക്കളോട് കോൺഗ്രസിന്റെ നേതാവായ സോണിയാഗാന്ധിയും മറ്റുള്ളവരും മന്ത്രിസഭയിൽ ചേരാൻ അഭ്യർത്ഥിക്കുകയുണ്ടായി. CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയോട് നിങ്ങൾക്ക് 8 മന്ത്രിസ്ഥാനം വരെ തരാം, പ്രധാനമന്ത്രി സ്ഥാനം ചോദിക്കരുത്, ബാക്കി ഏത് മന്ത്രിസ്ഥാനം വേണമെങ്കിലും നിങ്ങൾക്ക് തരാം എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്.
യൂണിയൻ പ്രസിഡന്റ് സതീഷ് അധ്യക്ഷനായി. കെ പ്രഭാകരൻ, സിജു, രമാജയൻ, ഗിരിജ സുരേഷ്, ഇ ടി വർഗീസ് കുട്ടി എന്നിവർ സംസാരിച്ചു.